ട്രിപ്പിൾ ഓം ശാന്തി. ചുവപ്പ് കളറുണ്ടല്ലോ അല്ലേ? ഇതിന്റെ കാരണം എന്താ വെച്ചാൽ നേരം അങ്ങോട്ട് ശരിക്കും വെളുത്തിട്ടില്ല. ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങള് ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ചുവപ്പ് കളർ ഇത്രയേ ഉള്ളൂ. ബാബയുടെ ലൈറ്റ്, ആ ചെറിയ ലൈറ്റ്, ആ ലൈറ്റിൽ നിന്ന് ഞാനവിടെ ഇരുന്ന് യോഗം ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ചുവപ്പ് കളറിൽ കാണാൻ കാരണം എന്താ പറയുക, ഇയാളിതാ മേലെയുള്ള സൂര്യൻ, ആ മൂപ്പര് വലിയൊരു പവറില്ല. അപ്പൊ സമയം ഒരു 6, 6:15. എപ്പോഴും എനിക്ക് 6, 6:15 ആകുമ്പോഴേക്കും ഈ റെഡ് ലൈറ്റിൽ വന്ന് യോഗം ചെയ്യണം, അല്ല വീഡിയോ എടുക്കണം എന്ന ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ഒരു വെറൈറ്റി സംഭവം ഞാൻ പറഞ്ഞുതരാം. പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോഴാണല്ലോ, അറിയുമ്പോഴാണല്ലോ കുറേ ആളുകൾക്ക് ഈ ജ്ഞാനത്തിൻ്റെ തന്നെ കുറേ നൂലാമാലകൾ പിടികിട്ടുക. അതുകൊണ്ട് ഇപ്പൊ ചെറിയൊരു റെഡ് പക്ഷെ ഉണ്ട്, ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. അതായത് ആ ലൈറ്റ് അവിടെ കത്തുന്നുണ്ട്, ലൈറ്റ് അവിടെ കത്തുന്നുണ്ട്. പക്ഷെ സൂര്യൻ ആ ഉണ്ട്, ഉണ്ടോ, റെഡ് ഉണ്ട്, കുറച്ചുണ്ട്, പോയിക്കണം. സൂര്യൻ മൂപ്പര് മൂപ്പരെ പണി തുടങ്ങി. അപ്പൊ ഈ സൂര്യൻ എന്ന് പറഞ്ഞ നക്ഷത്രമാണ്. അപ്പൊ ഇന്ന് നക്ഷത്രങ്ങളെ പറ്റിയിട്ട് വലിയൊരു ചിന്ത നടത്തിയതിന്റെ ശേഷം എനിക്ക് കിട്ടിയ ചെറിയൊരു ബുദ്ധി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ നക്ഷത്രങ്ങളില്ലേ, അതിലേറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം ഏതാന്ന് വെച്ചാൽ നമുക്കറിയില്ല. പക്ഷെ നക്ഷത്രങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, പറന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് 5000 വർഷം കൂടുമ്പോഴുള്ള ഓട്ടാണെന്നുള്ളത് സയന്റിഫിക്കലായിട്ട് അറിയാവുന്നത് ആർക്കാണ്? ബ്രഹ്മകുമാരീസ് അല്ലെങ്കിൽ PBK, അതല്ലെങ്കിൽ മറ്റേ അതിൻ്റെ ഏതേത് സംഘടനയ്ക്ക് അറിയാം. ഇതൊക്കെ 5000 വർഷം കൂടുമ്പോൾ സൂര്യാഘാതം ഏൽക്കുന്നത് ആർക്കാണ്?
എന്ന ചന്ദ്രാഘാതം ഏൽക്കാറില്ലല്ലോ. പക്ഷെ ചന്ദ്രഗ്രഹണ സമയം, സൂര്യഗ്രഹണ സമയം, ഈ ഗ്രഹണ സമയങ്ങൾ അതൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. ആ സമയങ്ങളിൽ ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. ചില മാനസിക രോഗികൾക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹണ സമയത്ത് ഇച്ചിരി കൂടും, അല്ലെങ്കിൽ ഇച്ചിരി കുറയും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നക്ഷത്രങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ 5000 വർഷത്തെ ഡ്രാമ സത്യയുഗം. സത്യയുഗം ആരംഭിക്കുമ്പോൾ ഏതാ നക്ഷത്രം? ഭൂമിക്ക് ലൈറ്റ് കൊടുക്കുന്നത് ഏതാ നക്ഷത്രം? ചിന്തിക്കണം കേട്ടോ. എനിക്കിതിന് ഉത്തരമൊന്നും കിട്ടിയില്ല, പക്ഷെ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട വിഷയം ലക്ഷ്മി നാരായണന്മാര് ആയിട്ട് 9 ലക്ഷം 42 മണിക്കൂറാട്ടാ ഒരു ദിവസേ, ഒരു ദിവസം 42 മണിക്കൂർ. അതായത് ഈ പറഞ്ഞ ഭൂമി ഇപ്പൊ 24 മണിക്കൂർ കൊണ്ട് സ്വയം ചുറ്റണുണ്ടെങ്കിൽ അപ്പോ 42, 21 21 21 മണിക്കൂർ പകല്, 21 മണിക്കൂർ രാത്രി എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണെന്ന് മാത്രമേ എനിക്ക് സ്പാർക്കിന്റെ ടീമിനോട് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവരുടെ ബ്രഹ്മകുമാരീസിന്റെ ഒരു വിങ്ങാണ് സ്പാർക്ക്. സ്പാർക്കിന്റെ ടീമിനോട് നല്ല കേട്ടോ, സ്പാർക്കിന്റെ ഈ ഒരു സംഭവം എനിക്ക് ചെറുതായിട്ട് ഷെയർ ചെയ്തൊരു വ്യക്തിനോട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു BK തന്നെയാണ്. 21 മണിക്കൂർ ലക്ഷ്മി നാരായണൻ കിടന്നുറങ്ങി. പോട്ടെ, 21 മണിക്കൂർ വേണ്ട, അതിലിപ്പോ സന്ധ്യാസമയം പ്രഭാത സമയമൊക്കെ കഴിഞ്ഞ് ബാക്കിയൊരു 10 മണിക്കൂർ കിടന്നുറങ്ങുമോ, 15 മണിക്കൂർ കിടന്നുറങ്ങുമോ? അപ്പൊ പിന്നെ എന്ത് സത്യയുഗം? സത്യയുഗം എന്ന് പറഞ്ഞാല് അവിടെ നക്ഷത്രങ്ങൾ, ഈ ഭൂമിയിൽ ലൈറ്റിങ്സ് വരെ മാറുന്നുണ്ട്. നന്നായിട്ട് ചിന്തിക്കണം, നന്നായിട്ട് ചിന്തിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ യോഗം ചെയ്യുമ്പോഴും ചക്രം കറക്കുമ്പോഴും സത്യയുഗം അങ്ങോട്ട് തെളിഞ്ഞു വരുന്നില്ല, എൻ്റെ ബുദ്ധിയിലേക്ക് തെളിഞ്ഞു വരുന്നില്ല. പക്ഷെ നന്നായി ചിന്തിക്കണം. ചിന്തിച്ച് ഇത് എനിക്ക് കിട്ടിയ സംഭവം ചെറുതായിട്ട് കിട്ടിയ ചെറിയ ചെറിയ ഹിന്റുകൾ, ബാബ തെളിഞ്ഞിരിക്കുകയാണ്. ബാബ തെളിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ബാബ എൻ്റെ ആത്മാവിലെ പക്ക തെളിഞ്ഞിരുന്ന എനിക്കിതിലിരിക്കാൻ പറ്റില്ല, അപ്പൊ കൊണ്ടുപോകും. പക്ഷെ ബാബ കണ്ടോ യൂട്ടിലൈസ് ചെയ്യണം. ബാബ എന്നെ യൂട്ടിലൈസ് ചെയ്യണം, അതിനേക്കാൾ ഉപരി ഞാൻ ബാബയെ യൂട്ടിലൈസ് ചെയ്യണം. എനിക്ക് ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിയുകയും വേണം, അറിയിക്കുകയും വേണം. ഇതാണ് എൻ്റെ ആവശ്യം. എനിക്ക് പാർട്ടൊന്നും വേണമെന്നില്ല, പാർട്ടിനോട് വലിയ താല്പര്യമില്ല. പാർട്ടിനോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ സത്യയുഗത്തിൽ ഒന്നേ ഒന്നിൽ വരണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഇനി ഒന്നേ ഒന്നൊക്കെ തുടങ്ങി കുറച്ചൊക്കെ കഴിഞ്ഞ് എന്നിട്ടൊക്കെ വന്നാലും മതി, നോ പ്രോബ്ലം. നോക്കുമ്പോൾ കർമ്മം ശരിയാവണില്ല, അതാണ് മെയിൻ, അതാണ് പ്രശ്നം. എൻ്റെ കർമ്മങ്ങൾ പലതും ഡിസോർഡറായി കിടക്കുക. വേറൊന്നല്ല, ഗൃഹപ്പഴമുണ്ട്. അപ്പം ഞാൻ ഈ ഗൃഹപ്പഴ മാറ്റണം, പതുക്കെ പറ്റുള്ളൂ. ഒരൊറ്റ ഒരു സെക്കൻഡ് കൊണ്ട് എനിക്ക് ഭൂമി ഒന്നാകെ എടുത്ത് ക്ലിയർ ആക്കി ഇടാനോ, ഇനിയിപ്പോൾ ബാക്കി ആരെങ്കിലും വന്ന് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടി ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണ ഭൂമിനെ നേരെ പിടിക്കുക, നമ്മുടെ സൂര്യനെ ഇവിടെ നിന്ന് ഒഴിവാക്കുക, ബാക്കിയുള്ള നക്ഷത്രങ്ങൾ അങ്ങോട്ട് ആവാഹിക്കുക, നടക്കണ കേസല്ല. അപ്പം ഈ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടത് ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് മുഴുവനായിട്ട് കിട്ടിയിട്ടുള്ളൊരു ആധാരമൊന്നല്ല. യോഗം ചെയ്യട്ടെ, യോഗം ചെയ്ത് യോഗം ചെയ്ത് വരുമ്പോൾ വിഷയങ്ങൾ വേണമല്ലോ. അന്ത്യം വരെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല. 5000 എപ്പിസോഡ്, അത് ചിലപ്പോൾ ഇപ്പൊ 10 മിനിറ്റ് 5 മിനിറ്റ് 3 മിനിറ്റൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 10 ആളുകൾ ഒരുമിച്ചിരുന്ന്, പോട്ടെ എട്ടാൾ ഒരുമിച്ചിരുന്ന് യോഗം ചെയ്ത് നല്ലൊരു സംശയം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ സംശയത്തിൻ്റെ ആധാരത്തിൽ ഞാൻ യോഗം ചെയ്യും. അതിൻ്റെ ആധാരത്തിൽ എനിക്ക് കിട്ടുന്ന ചില ഉത്തരങ്ങളുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യും. അത് ചിലപ്പോൾ ഈ നമ്മുടെ എപ്പിസോഡുകളിൽ ദിവ്യബുദ്ധിയുടെ എപ്പിസോഡിൻ്റെ പേര് മാറുമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഹിന്റ് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ പേരൊക്കെ മാറ്റാലോ. എന്നാലും ആ എപ്പിസോഡ് 5000 ആവുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് നന്നായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ടെങ്കിൽ ഈ 5000-ാമത്തെ എപ്പിസോഡ് ചിലപ്പോൾ ഞാനൊരു 5 മണിക്കൂറിൻ്റെ ഒക്കെ ചെയ്തെന്ന് വരും. കണ്ടിന്യൂസ് 5 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ ഇരുന്ന് ചെയ്തെന്ന് വരും. അതല്ലെങ്കിൽ അന്ന് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ 24 അവേഴ്സിൻ്റെ ഒരു ലൈവ് കൊണ്ട് ഇട്ടെന്ന് വരും. 5000 വർഷം, 5000-ൻ്റെ എപ്പിസോഡ്. ഇപ്പൊ ചെറുത് ചെറുത് ഇടാൻ കാരണം എന്താ പറയുക, ഇപ്പൊ ചെറുത് ചെറുത് എൻ്റെ തലയിൽ തെളിയണുള്ളൂ. അപ്പൊ ഈ നക്ഷത്രങ്ങളുടെ കാര്യം, നമുക്കിവിടെ സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിലും നോ, സൂര്യൻ ഉദിക്കുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നുമില്ല, ഉദിക്കുന്നുമില്ല. ഭൂമി കറങ്ങുമ്പോൾ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നതായിട്ടും ഉദിക്കുന്നതായിട്ടും തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രഭാവത്തിലാണ് ഇന്നിവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പൊ ദേ ബാക്കിൽ കിടക്കുന്ന തെങ്ങ്, ഇവിടെയുള്ള സപ്പോട്ട, ഈ പറഞ്ഞ എൻ്റെ ഈ കാര്യങ്ങൾ ചിത്രങ്ങൾ കാണുന്നത്, താഴെ കിടക്കുന്ന റോഡ് കാണുന്നത്, ആ റോട്ടിലുള്ള വര, വെള്ളവര കാണുന്നത് ഒക്കെ ഈ ഒരു സൂര്യൻ്റെ ഇതാണ്. അപ്പോൾ തെങ്ങിൻ്റെ പോലെ പച്ച കളറാണ്. അതിപ്പോ രാത്രി കാണുന്നുണ്ടെങ്കിലോ പച്ച കളറിൽ കാണും. റോഡ് ഏകദേശം ഒരു ഡാർക്ക്, നടുവിൽ വെള്ളവര, സിമെന്റ് ഇട്ടിട്ടുള്ള മതിൽ, അപ്പൊ നമ്മുടെ ഷർട്ട് വെള്ള. ഈ കളർ മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന ആരുടെ അടുത്തുനിന്നാ? സൂര്യൻ്റെ അടുത്തുനിന്ന്. ട്രിപ്പിൾ ഓം ശാന്തി.